ഹായ് ഹലോ, ഇന്നത്തെ റെസിപ്പി ഹെൽത്തി ആയിട്ടുള്ളൊരു നാലുമണി പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. നമ്മളിത് പഴം വെച്ചുകൊണ്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെ ആവിയിൽ വേവിച്ചിട്ടാണ് നമ്മളിത് തയ്യാറാക്കുന്നത്. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കണമെന്ന് നോക്കാം. അതിനായിട്ട് ഒരു 3 അച്ച് ശർക്കര നമ്മൾ ഒരു പാനിലേക്ക് ഇട്ട് കൊടുത്തൊരു 1/4 കപ്പോളം വെള്ളം ചേർത്ത് കൊടുത്തിട്ടൊന്ന് ഉരുക്കിയെടുക്കുക. അതിന് ശർക്കരയൊക്കെ ഒന്ന് നല്ല പോലെ ഉരുകി വന്നാൽ നമുക്കത് അരിച്ച് മാറ്റി വയ്ക്കാം കേട്ടോ. അതിനുശേഷം ഒരു പാനിലേക്ക് 2 ടേബിൾ സ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുത്തിട്ട് നമ്മുടെ കയ്യിലുള്ള ഇഷ്ടമുള്ള നട്ട്സൊക്കെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം 2 മീഡിയം സൈസിലുള്ള നേന്ത്രപ്പഴം ചെറുതായി കട്ട് ചെയ്തത് ഇതുപോലെ ഒന്ന് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. പഴമൊക്കെ ഒന്ന് വാട്ടി തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ഒരു അരക്കപ്പോളം തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം 2 ടേബിൾ സ്പൂണോളം പഞ്ചസാരയും കൂടിയും ചേർത്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ എല്ലാം പാടൊന്ന് യോജിച്ച് വന്നു കഴിഞ്ഞാൽ നമുക്ക് സ്പാച്ചിനെ വെച്ചിട്ട് പഴമൊന്ന് ചെറുതായിട്ടൊന്ന് ഉടച്ചെടുക്കാം. അങ്ങനെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തേക്കാം കേട്ടോ. ഇനി നമുക്കൊരു മാവ് തയ്യാറാക്കേണ്ടതുണ്ട്. അതിനായിട്ട് ഒരു ബൗളിലേക്ക് 1.25 കപ്പ് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ശർക്കര പാനി ഉണ്ടല്ലോ, അത് മുഴുവനായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് നമുക്കൊരു 2-3 ടേബിൾ സ്പൂണോളം വെള്ളം കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. മാവ് നല്ല കട്ടിയിലായിരിക്കും ഇരിക്കുന്നുണ്ടാവുക. അപ്പോൾ നമുക്കിതൊന്ന് ലൂസാക്കി എടുക്കേണ്ടതുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിലായിരിക്കണം കേട്ടോ നമ്മുടെ ബാറ്റർ തയ്യാറാക്കേണ്ടത്. ഇനി നമുക്ക് ഇതിലേക്ക് പഴത്തിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കുക കേട്ടോ. അങ്ങനെ നമ്മുടെ ബാറ്ററൊക്കെ ഇവിടെ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ആവി കയറ്റിയെടുക്കുക. അതിനായിട്ട് നെയ്യ് തടവിയ ബേക്കിംഗ് ട്രേയിലേക്ക് ഇതുപോലെ ഈ കൂട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്കിതൊരു 20 മിനിറ്റ് നേരം ആവി കയറ്റിയെടുത്താൽ നമ്മുടെ ഈ പലഹാരം റെഡിയായി കിട്ടും കേട്ടോ. അങ്ങനെ അതാ പഴം വെച്ചുകൊണ്ട് നമുക്ക് ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റിയ പലഹാരം അത് അവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. സൂപ്പറായിട്ട് തന്നെ നമുക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഉള്ളൊക്കെ നല്ല പോലെ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ കുട്ടികളൊക്കെ സ്കൂളിൽ വിട്ട് വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയൊരു റെസിപ്പി കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്യുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. Okay, bye.